ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഗോതമ്പ് പൊടിയും ഇച്ചിരി തേങ്ങയും വെച്ചിട്ട് വയറും മനസ്സും ഒരേപോലെ നിറയാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് കുറച്ച് തേങ്ങ കേട്ടോ. തേങ്ങക്ക് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അത്രത്തോളം നല്ല ടേസ്റ്റാണ് ഈ ഒരു ഡ്രിങ്കിന്. പിന്നെ മധുരത്തിന് ആവശ്യമായ ശർക്കരയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഞാനിതാ ഈ ഒരു ഗോതമ്പ് പൊടി ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ, അതങ്ങോട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. പിന്നെ അത് ഞാനൊരു പാത്രത്തേക്ക് നമ്മളെടുത്ത് വെച്ച് ഞാൻ ഒരു ശർക്കര ഇതുപോലെ കുത്തി പൊട്ടിച്ചിട്ട് ഒന്നങ്ങോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു മൂന്നാല് ശർക്കരക്ക് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. ഇതിൽ കല്ലൊക്കെ ഉണ്ടായാൽ അറിയില്ലല്ലോ. അപ്പോൾ തിളപ്പിച്ചിട്ട് അതിൽ ഒഴിക്കുമ്പോൾ കല്ലൊക്കെ അങ്ങനെ അരിച്ച് കൊടുത്താൽ മതിയല്ലോ, അതൊക്കെ പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് ജസ്റ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിന്. പിന്നെ ഇതാ ഈ ഒരു പാൻ എടുത്തിണയ്ക്ക് നമ്മളെടുത്ത് വെച്ച് ഈ ഒരു ഗോതമ്പ് പൊടി ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. തീ കത്തിക്കണേൻ്റെ മുന്നിട്ട് നമുക്ക് ചെയ്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇതാ ഒരു മൂന്നര ഗ്ലാസ് വെള്ളം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം ഒരു ഒന്നര ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു കട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഇളക്കിയെടുത്തതിന് ശേഷം ഈ തേങ്ങയും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു ശർക്കര ലായനി ഞാൻ അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. ഇത് പെട്ടെന്നൊക്കെ കട്ടിയാവും കേട്ടോ. ഇപ്പുറത്ത് ഞാൻ കുറച്ച് ചുടുവെള്ളം ഒരു പാത്രത്തിൽ വെച്ചാണ് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കട്ടിയാകണതിനനുസരിച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചധികം ഞാൻ ഉണ്ടാക്കിയെടുത്തട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു ഡ്രിങ്ക്. പിന്നെ അതാ ഞാൻ ഏലക്കായ ഒന്ന് മൂന്നാലിനൊക്കെ കുത്തിയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തേ. നിങ്ങളെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനി മധുരം അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കൈ വെക്കാതെ ഇളക്കിയെടുക്കണേ, അല്ലെങ്കിൽ ഈ ഒരു പാനിൻ്റെ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. നന്നായിട്ടൊരു മൂന്ന് നാല് മിനിറ്റ് നേരം ഇതുപോലെ കൈ വെക്കാതെ ഇളക്കി ഇങ്ങനെ തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ ആ ഒരു ഗോതമ്പ് പൊടിൻ്റെ ഒക്കെ ആ ഒരു പച്ച ചുവ ഉണ്ടല്ലോ, അത് മാറുള്ളേ.
ഇനി ഇതാ ഈ കുറച്ച് വെള്ളം അങ്ങനെ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് പിന്നെ കുറച്ച് നേരി ചുടുവെള്ളം ഞാൻ വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എത്ര കട്ടി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനൊന്ന് തീ കുറച്ചതിന് ശേഷം ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഒന്നായിട്ട് ഇങ്ങോട്ട് വെട്ടി തിളച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കട്ടി പാകമായിട്ട് ഇത് കുറച്ചും കൂടി ചൂടാറിയിട്ട് കുറച്ചും കൂടി കട്ടിയിൽ കൂടെ ഒന്നങ്ങോട്ട് തിളച്ചതിന് ശേഷം ഞാനിതാ ഒന്നങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണേ, അത്രക്കും നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ ഒരു ഡ്രിങ്കാണ്. പിന്നെ നമ്മളെ കയ്യിലുള്ള ഇപ്പോൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ, ഗോതമ്പ് പൊടി, ശർക്കര, പിന്നെ ഇതൊക്കെ നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവില്ല തേങ്ങ ഒക്കെ. അപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിന് കേട്ടോ. ഇനി ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നിങ്ങളെ കയ്യിൽ എന്തെല്ലാം നട്ട്സുകളുണ്ട് അതൊക്കെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് പിന്നെ അല്ല മുന്തിരി, ഈ ഒരു ബദം ഉണ്ടല്ലോ അത് ചെറുതാക്കിയിട്ട് അതും കൂടി ജസ്റ്റ് ഒന്നങ്ങോട്ട് ചേർത്ത് കൊടുത്തട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്. പക്ഷെ അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രം മതി, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് മാത്രം മതിയേ. അങ്ങനെ ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് അങ്ങോട്ട് ചൂടായതിന് ശേഷം ഇതാ ഈ ഒരു പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു നെയ്യിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലൊക്കെ ഒരു ഒരു രക്ഷയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പം തന്നെ നമ്മളെ ഈ ഒരു പായസം റെഡി ആയിന്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ പിറ്റേന്നൊക്കെ കുടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ അധികം പിറ്റേന്നൊക്കെ ഒന്നും ബാക്കി ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് കുടിക്കുന്ന നല്ലൊരു പായസമാണ്. അങ്ങനെ ഇതാ നമ്മൾ പായസമൊക്കെ റെഡിയായി. ഞാനിതുപോലെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഇതാ കുറച്ച് തേങ്ങ കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. തേങ്ങ എത്രത്തോളം ഇട്ടാലും അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ പായസം റെഡിയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും റെസിപ്പി എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.